കൊച്ചിന്റെ പള്ളണ്ട ഒരു നിന്നിട്ട് ഇവിടെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നില്ല.
ഹലോ ഗൈസ്, കുഞ്ഞു കാരാത്തോടിന്റെ മുതലാളി അടിമില്ല.
ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. വെച്ചാൽ നമ്മളെ സ്കൂട്ടിമെന്നൊന്ന് മൂണു സ്കൂട്ടിമെന്ന് മൂണുന്നല്ല, ഞാൻ മഞ്ചേരിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ചേരിയിൽ നമ്മൾ നാട്ടിലേക്ക് എത്തി. നാട്ടിലെത്തിയപ്പോഴാണ് വണ്ടി മറിഞ്ഞത്. മറിയെന്ന് പറഞ്ഞാൽ നമ്മൾ പോണ പോക്കിൽ നമ്മളെ മറുകാട്, ഫ്രണ്ടിലെ മറുകാട് പൊട്ടി ടയറുമ്മക്ക് വീണ് അത് സ്റ്റക്കായി. സ്റ്റക്കായി കണ്ടാണ് മറിഞ്ഞു വീണത്. മൂണുകാണ്ട് ചുരുക്കം പറഞ്ഞാൽ നമ്മളെ നാട്ടുകാരൊക്കെ കൊണ്ടുപോയി. ഇപ്പോൾ ഒരു കൈ ഇവിടെ ചെറിയൊരു ക്രാച്ച് വീണു. അതുപോലെ തന്നെ റോട്ടുമ്പോൾ ഇത് തുണി ഉണ്ടായതുകൊണ്ട് അത് അത്ര കിട്ടിയില്ല. പിന്നെതാ ഇത് പിന്നെ വന്നത് ഇവിടെ കിണപ്പിന്ന് ഒരു ഇളക്കം പറ്റിയിട്ടുണ്ട്. ഇവിടെ ഒന്നായിട്ട് റോട്ടും മരുതി മുറിയായിട്ടുണ്ട്. ഇപ്പോൾ എന്ത് വേദന, ഇതാണ് ഇപ്പോൾ വേദന. ഇപ്പോൾ നമ്മളെ ഹെൽത്ത് സെൻ്റർ ഉണ്ടായിരുന്നു, അവിടെ പോയി കണ്ടൊന്ന് കഴിച്ച് കെട്ടി വന്നു. പക്ഷേ ഇത് ഭയങ്കര വേദന ഉണ്ട്. ഇതും ഉള്ളിലിങ്ങനെ കുത്തിച്ചുള്ളവർക്കുക. അപ്പോൾ ഇപ്പം നാല് ദിവസത്തിന് ഇനി വീഡിയോ ഒന്നും ഇടാൻ പറ്റൂല. അപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. ഏ നമ്മളെ ഏർപ്പാടുകളൊക്കെ മുട്ടി കുത്തിരിക്കണം. കാരണം നമുക്ക് ഇതിൻ്റെ ഏർപ്പാട് എന്താന്നുള്ളത് ആർക്കും ആരോടും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. ഈ വീടുകൾ വീടുള്ള വീടുകളുള്ള ഏരിയക്ക് ഈ ക്ലീനിൻ്റെ ക്ലീനിങ്ങിൻ്റെ എല്ലാ സാധനങ്ങളും വണ്ടിയിൽ കൊണ്ടെടുക്കുന്ന ഒരു പണിയാണ് എനിക്കുണ്ടായത്. കാരണം ഈ ക്ലീനിങ്ങിൻ്റെ പല ഐറ്റം സാധനങ്ങളും ഓരോ ഒരു ദിവസം ഒരു സ്ഥലത്തേക്ക് വ്യത്യാസം, അങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ ഏരിയക്കും പോയി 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 എന്നുള്ളൊരു കച്ചവടം. ആ സാധനം ആ ആ വണ്ടിക്ക് കുറച്ച് സാധനം കമ്മിയുണ്ട്. ആ കം സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മഞ്ചേരിക്ക് പോയി. മഞ്ചേരി തിരിച്ചു വരുന്നു, നമ്മൾ നാട്ടിലെത്തിക്കണം. അതുകൊണ്ട് ഭാഗ്യം നമ്മൾ നാട്ടിൽ തന്നെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഓർക്കിഡ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് എല്ലാം ഡ്രസ്സ് ചെയ്ത് എല്ലാം ക്ലിയറാക്കി. ഇപ്പോൾ ഇത് പെട്ടെന്ന് ഈ വെള്ളിയാഴ്ച അല്ല, അടുത്ത വെള്ളിയാഴ്ച വെട്ടി ഒഴിവാക്കും. അതുപോലെ തന്നെ ആ മുറിയാണ്, ആ മുറി ഇതുമാണ് പ്രശ്നമുള്ളൂ, മറ്റുള്ളതൊന്നും ഇതില്ല. അത് ഇത് ഇതിങ്ങനെ പിടിച്ചുമ്പോൾ ഭയങ്കര വേദന കേട്ടോ. അതിപ്പോൾ വേദന പിടിച്ച് നിൽക്കുകയാണ്. ഏ നമ്മൾ പറഞ്ഞാൽ ഓവർ സ്പീഡൊന്നും പോകാത്ത മനുഷ്യനാട്ടോ, വലിയ പോകണുള്ളൂ, എവിടേക്കായാലും പതുക്കെ പോയിട്ടുള്ളൂ. ഒരുപാട് ദിവസം നിങ്ങൾ ഞങ്ങളെ സ്കൂട്ടിയിട്ടും പോയിട്ടുണ്ട്. പക്ഷേ ആ സ്കൂട്ടിൻ്റെ തന്നെ ആ സ്കൂട്ടിൻ്റെ ഫ്രണ്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ സ്കൂട്ടി. ആ സ്കൂട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ ആ മറുകാടുണ്ടല്ലോ, ആ മറുകാടിൻ്റെ ആ അവിടെ പൊട്ടി, അതാ അവിടെ പൊട്ടിക്കാണ്ട് ആ ടയറുമ്മക്ക് ലോ അണ്ട് പെട്ടെന്ന് അയിമക്ക് വീണു. അതെ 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 അത് ആ സാധനം കുഞ്ഞൊന്ന് കാട്ടി കൊടുത്താ അത് തന്നെ സാധനം. അപ്പോൾ അത് ടയറുമ്മ പൊന്തിച്ചാണ്, അതുകൊണ്ട് ജാമായി, ടയറുമ്മ ജാമായിട്ട് സ്റ്റക്കായി. അങ്ങനെയാണ് പറഞ്ഞത്. നമ്മൾ സ്കൂട്ടിയുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ അത്. കാരണം അത് പെട്ടെന്ന് നമുക്ക് ജാമാവും. ജാമായി കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിനൊപ്പം തന്നെ സ്റ്റക്ക് ആയിക്കാണ്ട് നമ്മൾ കൊഴിഞ്ഞാടും. കൊഴിഞ്ഞാടി കുറച്ച് നീന്തിട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഹെൽമെറ്റ് എവിടെ പോകുമ്പോഴും ഹെൽമെറ്റിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങാടിക്ക് പോകുമ്പോൾ ഹെൽമെറ്റ് തലമുന്ന് ഓരില്ല. പക്ഷെ ഇതും അത് തന്നെ ആ ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇട്ടതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മളെ മുഖമൊന്നും നേരത്തെ പറഞ്ഞ മാതിരി ഒന്നും ഓടി ഒരു ഒന്നും വന്നില്ല. കാരണം ഹെൽമെറ്റ് തലമുന്ന് വേറിട്ടിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ പതുക്കെ സ്പീഡ് പോകേണ്ട ആളല്ല, സ്പീഡ് കുറവ് തന്നെ പോകും. പക്ഷെ ഹെൽമെറ്റ് നമുക്കൊരു സംഭവം തന്നെയാണ്. കാരണം ഇത്രയും ഇതായിട്ട് അവിടെ ഇവിടെ ഒന്നും ആയിട്ട് ഹെൽമെറ്റ് തലമുന്ന് പോയതുമില്ല, തല ചടിച്ചതുമില്ല. ഏഹ് ഞാൻ വീണിട്ട് തലച്ച് റോഡുമ്മലായാലും തലക്കൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഹെൽമെറ്റ് ഒരു കാരണം തന്നെയാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ആ സ്കൂട്ടിൻ്റെ കാര്യം ഒന്നും കൂടി പറയാം. ആ സാധനം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജാമാവും. ജാമായി കഴിഞ്ഞാൽ ഉണ്ടാവും മാറി, ഉറപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെ ആയതാണ് നമ്മളത്. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു, ഒരു ഒരാഴ്ച റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇടുള്ളൂ. അപ്പോൾ അത് തുരുമ്പ് പിടിച്ചായതാണ്, മഴക്കാലം അല്ലേ, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചതുമില്ല. എങ്കിലും ഇപ്പം നമ്മൾ കഴിച്ചിലായിക്കണു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പറഞ്ഞ മാതിരി ഇതൊക്കെ ഒന്ന് മാറാൻ എന്തായാലും ഒരാഴ്ച പിടിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുമല്ലോ എല്ലാവരും, നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏഹ് അതേമാതിരിക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഏഹ് അത് ഷെയർ ചെയ്യുക, നമ്മൾ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ലൈക്ക് മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.